രാവിലെ ഉറക്കമെണീറ്റ് വന്നപ്പോഴാണ് വീടിന് മുന്നിൽ ഇതാ ഈ കലാപരിപാടി നടക്കുന്ന കാണുന്നത്. മുന്നേ കൂട്ടി അറിയിച്ച് നോട്ടീസൊക്കെ ഒട്ടിച്ചിട്ട് പോയതുകൊണ്ട് കാര്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അതെ, കാനഡയിലെ മരം മുറിക്കൽ പ്രക്രിയയാണ് ഈ നടക്കുന്നത്. കാര്യം കണ്ടാൽ അങ്ങനെ തോന്നില്ലെങ്കിലും സംഭവം ഇങ്ങനെയാണ്. ഒരു 3-4 പേര് വന്നിട്ടുണ്ടായിരുന്നു. 2 വണ്ടിയും കുറച്ച് മെഷീൻസ് കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏരിയ ഫുള്ള് ഭയങ്കരമായിട്ട് മെസ്സാകും അല്ലേ? മരത്തിൻ്റെ കാര്യങ്ങൾ, ചില്ലകളും ഇലകളും എല്ലാമായിട്ട് ഭയങ്കരമായിട്ട് മെസ്സാകും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരം മുറിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ ആ റോഡ് ഉൾപ്പെടെ വാക്യൂം ചെയ്ത് നേരത്തെ കിടന്നതിനേക്കാളും ക്ലീൻ ആക്കിയിട്ടായിരിക്കും പോകുന്നത്. അത്രയും പക്ക ക്ലീൻഡ് ആയിട്ടായിരിക്കും ആ റോഡും ആ മരത്തിൻ്റെ പരിസരവും എല്ലാം കിടക്കുന്നത്. ഇവിടെ ഒരു മരം മുറിച്ചിട്ടുണ്ടെന്ന് പോലും പറയത്തില്ല, അത്രയും ക്ലീൻ ആയിരിക്കും. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് പ്രോസസ്സാണ്. ഇവർ 2-3 ഡേയ്സ് എടുത്തിട്ടാണ് ഈ മരം മുറിക്കുന്നത് തന്നെ. ഓരോ പോർഷൻ പോർഷനായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം ആ താഴെ ചാടുന്ന ഓരോ പീസസും അവർ ഒരു മെഷീനുണ്ട്, ആ മെഷീൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് അവരത് ഗ്രൈൻഡ് ചെയ്യും. ഗ്രൈൻഡ് ചെയ്ത് അത് ചെറിയ ചെറിയ പൊടികളാക്കിയിട്ട് അങ്ങനെയാണ് ഇവരത് റിമൂവ് ചെയ്ത് ഇവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് അത് മാറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് പ്രോസസ്സാണ്. പിന്നെ ഈ ഒരാൾ ഉണ്ടാവും, ആ ആളാണിങ്ങനെ മരത്തിൻ്റെ മണ്ടയിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു മെഷീൻ ആ ഒരു ബോക്സിനുള്ളിൽ നിന്നിട്ട് ആൾ തന്നെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൾക്ക് പോകേണ്ട ഡയറക്ഷനിലോട്ട് ആൾ തന്നെ കൺട്രോൾ ചെയ്ത് പോയിട്ട് ഏത് മരമാണോ അല്ലെങ്കിൽ ഏത് ചില്ലയാണോ പിന്നെ വെട്ടേണ്ടത് അത് വെട്ടുന്നു. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു മെഷീൻ്റെ അകത്തോട്ട് ഓരോ കൊമ്പ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഗ്രൈൻഡ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കൊള്ളാം അല്ലേ ഇവിടുത്തെ സംഭവം?